ലയണൽ മെസ്സി ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ആ ഒരു ഗോൾഡ് മെഡൽ സ്വന്തമാക്കിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയെന്നാണ് പറയുന്നത്. ഹൂലിയൻ ആൽവരസ് ആണ് ഇങ്ങനെയുള്ള ഒരു പോസ്റ്റ് ഇന്ന് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ കാണാൻ ഇടയായിട്ടുണ്ട്. ഏതായാലും പിള്ളേര് ആദ്യ പടി കടന്നിട്ടുണ്ട്. ഗ്രൂപ്പ് സ്റ്റേജിൽ രണ്ടാം സ്ഥാനക്കാരായിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് അർജന്റീന മുന്നേറിയിട്ടുണ്ട്. ഇന്ന് നടന്നിട്ടുള്ള ഉക്രൈൻ വേഴ്സസ് അർജന്റീന മത്സരത്തിൽ ഉക്രൈനെ 2-0 അർജന്റീന പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് അൽമാദ തിയാഗോയും എച്ച്വേരിയുമാണ്. ഗ്രൂപ്പ് ബിയിൽ നടന്നിട്ടുള്ള മറ്റൊരു മത്സരത്തിൽ ഇറാഖിനെ 3-0 മൊറോക്കോ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അർജന്റീനയ്ക്ക് ക്വാർട്ടർ ഫൈനലിൽ എതിരാളികൾ ഫ്രാൻസ് ആകാനാണ് സാധ്യത. നിലവിലെ സാഹചര്യത്തിൽ ഫ്രാൻസിനെതിരെ ഫ്രാൻസിൽ വെച്ചൊരു ക്വാർട്ടർ ഫൈനൽ മത്സരം അർജന്റീന കളിക്കുകയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും അതൊരു തീപ്പൊരി പോരാട്ടം തന്നെ ആയിരിക്കും. ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രാൻസ് വേഴ്സസ് ന്യൂസിലാൻഡ് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസ് ഓൾറെഡി ലീഡ് നേടിയിട്ടുണ്ട്. ഗ്രൂപ്പ് എയിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാർ ഫ്രാൻസ് ആകാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ അർജന്റീനക്കെതിരെ ഫ്രാൻസ് തന്നെ ആയിരിക്കും കളിക്കുക.